കഴിഞ്ഞ ദിവസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ അവാർഡുകളെല്ലാം തന്നെ പ്രഖ്യാപിച്ചത്. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ഉൾപ്പെടെ ഇത്തവണ മലയാളത്തിന് ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് പ്രേക്ഷകരെല്ലാവരും. വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളികളുടെ ഇടയിലേക്ക് ആ അവാർഡ് എത്തുന്നത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരും വളരെ കൃത്യമായി തന്നെയാണ് അതിനെക്കുറിച്ച് പറയുന്നതെന്നും കൂട്ടിച്ചേർക്കണം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും നടി ഉർവശിയും കൂടി പ്രശംസിക്കാൻ മറക്കുന്നില്ല. എന്നാൽ അതിനിടയിൽ കടുത്ത വിമർശനവും എല്ലാവരും നേരിടുന്നുണ്ട് എന്ന് പറയുന്നു. അവാർഡ് വാങ്ങാൻ ഞാൻ പോകണമോ എന്ന് ആലോചിക്കുന്നേ ഉള്ളൂവെന്നും നാഷണൽ അവാർഡിനെ പറ്റി കുറ്റം പറഞ്ഞ താരങ്ങൾ ഉൾപ്പെടെയാണ് ഇന്നലെ പോയി അവാർഡ് വാങ്ങിയത് എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഉർവശിയെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. നടൻ വിജയരാഘവനും ഇന്നലെ നാഷണൽ അവാർഡ് ലഭിച്ചിരുന്നു. അനൗൺസ് ചെയ്ത നാൾ മുതൽ തന്നെ വിജയരാഘവൻ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നും വളരെ ബഹുമാനത്തോടെയാണ് അതിനെ കണ്ടതെന്നും പ്രേക്ഷകർ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നടി Urvashi അങ്ങനെ ആയിരുന്നില്ല ചെയ്തതെന്ന് പ്രേക്ഷകർ വിമർശിക്കുന്നു. എന്നാൽ ഉർവശിയോടൊപ്പം ഇന്നലെ കുടുംബാംഗമായി എത്തിയത് Kunjatta മാത്രമായിരുന്നു എന്ന് പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. മറ്റാരും തന്നെ ഉർവശിയോടൊപ്പം ഉണ്ടായിരുന്നില്ല. Urvashi ഇങ്ങനെ നാഷണൽ അവാർഡിനെ എതിർത്തു പറഞ്ഞതുകൊണ്ട് പലരും ഉർവശിക്ക് പിന്തുണ പ്രഖ്യാപിക്കാതെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ Urvashi നാഷണൽ അവാർഡ് വാങ്ങാൻ പോകില്ല എന്ന് പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ട് പോയി വാക്ക് തെറ്റിച്ചു എന്നതുമാണ് മറ്റുള്ളവരുടെ ചെറിയ പ്രശ്നം എന്ന് തന്നെ പറയാം. ഇപ്പോൾ എടുത്തു പറയുന്ന വാക്കുകൾ തന്നെയായി ഇത് മാറുകയാണ് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ അവരെല്ലാം തന്നെ ഉർവശിയുടെ ഈ മോശം സ്വഭാവം എന്ന രീതിയിലാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്. എല്ലാവരും ഈ രീതിയിൽ തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും ഉർവശിക്ക് എന്ത് സംഭവിച്ചു എന്നും Urvashi എന്തിനാണ് നാഷണൽ അവാർഡിനെ കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തിയതും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മികച്ച സിനിമകൾ ഒരുപാടുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മലയാള സിനിമയ്ക്ക് ഇത്ര അംഗീകാരം നൽകാത്തത് എന്നതായിരുന്നു Urvashi അന്ന് ഉന്നയിച്ച ഏറ്റവും വലിയ ചോദ്യം. അന്ന് കയ്യടിയെല്ലാം വാങ്ങിക്കൂട്ടി Urvashi ഇപ്പോൾ ചെയ്തത് ശരിയായില്ല എന്ന് എല്ലാവരും ഒറ്റ വാക്കിൽ മറുപടി പറയുന്നു. ഉർവശിയും വിജയരാഘവനും അന്ന് അവാർഡ് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ മലയാളികൾക്ക് സന്തോഷമായിട്ടുണ്ടായിരുന്നു. എന്നാൽ Urvashi അന്നിങ്ങനെ സംസാരിച്ചപ്പോൾ കൈയടിച്ചവരെല്ലാം തന്നെ ഇപ്പോൾ നാണക്കേടിൽ നിൽക്കുകയാണ്. അവരെല്ലാവരും ആലോചിക്കുന്നത് തന്നെ ഉർവശിയെ അന്ന് പിന്തുണച്ചതെല്ലാം എന്തിനായിരുന്നു എന്ന രീതിയിലാണ്. വെറുതെയല്ലേ അന്ന് കയ്യടി വാങ്ങിയത്, ഇപ്പോൾ കയ്യടിയെല്ലാം വാങ്ങിയിട്ട് അതേ അവാർഡ് തന്നല്ലേ Urvashi പോയി വാങ്ങിയത് എന്നെല്ലാവരും ചോദിക്കുന്നു. അതുപോലെ മറ്റുള്ള കുടുംബാംഗങ്ങളെല്ലാം എവിടെയാണെന്നും ഭർത്താവ് എന്താണ് വരാത്തതെന്നുമൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ ഉർവശിയെ ചോദ്യം ചെയ്യുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.